ഹലോ, ഹായ്, മുബഷിറാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ, നാളെയാണ് എൻ്റെ രാജസ്ഥാൻ യാത്ര, രാജസ്ഥാൻ ഡയറി ആരംഭിക്കുന്നത്. അതിനു മുന്നോടിയായിട്ട് ചില കാര്യങ്ങൾ, കൊണ്ടുപോകുന്ന സാധനങ്ങളെക്കുറിച്ചൊക്കെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ വെക്കാം എന്നാണ് വിചാരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടൊന്നിനും സമയം കിട്ടിയ പ്രിപ്പയർ ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും കാശ്മീറും അതേപോലെ ഡൽഹിയും മണാലിയൊക്കെ പോകുന്നതിന് മുമ്പ് ഒരു ഇന്ത്യൻ എന്നുള്ള രീതിയിൽ നമ്മളൊരു യാത്ര പോവുകയാണെങ്കിൽ ആദ്യം നമ്മൾ കണ്ടിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും രാജസ്ഥാൻ തന്നെയാണ്. കാരണം അത്രത്തോളം ചരിത്രങ്ങൾ ഉറങ്ങുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് രാജസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ യാത്രയിൽ തീർച്ചയായിട്ടും ഞാൻ സോളോ യാത്രക്കാരനാണ്. ട്രെയിൻ, ബസ്, റിക്ഷ അങ്ങനെയുള്ള ട്രാൻസ്പോർട്ടേഷൻ സംവിധാനങ്ങളാണ് ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു സോളോ ട്രിപ്പ് ആണെങ്കിലും അതല്ല ഒരു ഫാമിലി ട്രിപ്പ് ആണെങ്കിലും നമ്മളൊരു ഒന്ന് ഒന്ന് ഒരു ദിവസത്തിൽ കൂടുതൽ നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും കയ്യിൽ കരുതേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വെക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഞാൻ എൻ്റെ നാളത്തെ യാത്രയ്ക്ക് വേണ്ടി ഏകദേശം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യം ഇതാ അത്യാവശ്യം നല്ല ഒരു ട്രാവൽ ബാഗ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. എയ്റ്റ് സിക്സ്റ്റി റുപ്പീസാണ് ഈ ഒരു ട്രാവൽ ബാ ട്രാവൽ ബാഗിനുള്ളത്. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാൻ സാധനങ്ങളൊക്കെ വെച്ച് നോക്കി, അത്യാവശ്യം സാധനങ്ങൾ ഇതിൽ കൊള്ളുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ട്രാവൽ ബാഗ്. പിന്നെ നമ്മളൊരു യാത്ര പോകുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് ഒരു എന്താ പറയുക ബ്ലാങ്കറ്റ്. അത് എത്രയും എത്രയും കനം കുറഞ്ഞിട്ടുള്ളൊരു ബ്ലാങ്കറ്റ് നമുക്ക് കിട്ടുമോ ഏറ്റവും നല്ലത് അതാണ്. ഞാൻ ഈ ഒരു ടർക്കി രീതിയിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. നവംബറിലാണ് പോകുന്നത്, തണുപ്പാണ്. പക്ഷേ ഇതിനേക്കാൾ വലുതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എത്ര ദിവസമാണോ തിരി കഴിഞ്ഞിട്ടാണോ തിരിച്ചു വരുന്നത് അതുവരെ എനിക്കിത് ഭാരം ചുമക്കേണ്ടി വരും. പിന്നെ ഉള്ളത് ഇതാ ഞാനൊരു സെറ്റർ എടുത്തിട്ടുണ്ട്. ഇത് അലക്കേണ്ടി വരും, എന്നാലും ഒരു അത്യാവശ്യം ചൂട് നിൽക്കുന്ന ഒരു സെറ്റർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളൊരിക്കലും ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യണ്ട ഡ്രസ്സിൻ്റെ കാര്യത്തിൽ. ഞാനൊരു ജി എടുത്തിട്ടുണ്ട്, ട്രാക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ എന്താ പറയുക, റൂമിൽ യൂസ് ചെയ്യാനുള്ളൊരു ധോത്തി എടുത്തിട്ടുണ്ട്. ജി മാക്സിമം നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഒരു രണ്ട് മൂന്ന് കിലോനോളം എന്ത് ചെയ്യും, ഒരു ജി തൂക്കം വരും. ട്രാക്ക് മാക്സിമം ട്രാക്ക് യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബോയ്സിനൊക്കെ അതായിരിക്കും നല്ലത്, ഗേൾസിനും അതന്നെ ആയിരിക്കും നല്ലത്. പിന്നെ ഞാൻ ടീഷർട്ട്സിൻ്റെ കണക്കാണ്, ഒരിക്കലും ഇത്ര ടീഷർട്ട് എടുക്കരുത്. ഞാനൊരു അഞ്ചെട്ട് ടീഷർട്ട് എടുത്തിട്ടുണ്ട്. കാരണം അലക്കുന്ന കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാനൊരു അഞ്ചെട്ട് ടീഷർട്ട് എടുത്തിട്ടുണ്ട്. മാക്സിമം ഒരു നാല് ടീഷർട്ട് അല്ലെങ്കിൽ അഞ്ച് ടീഷർട്ട് നമ്മൾ റൂം എടുക്കുമല്ലോ, റൂം കിട്ടുമല്ലോ, ആ റൂം കിട്ടുന്ന സമയത്ത് അതൊന്ന് എന്താ പറയുക, ഒന്ന് അലക്കിയിട്ടാൽ മതിയാകും. എനിക്ക് അതിന് മടിയുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രത്തോളം എന്ത് ചെയ്തിരിക്കുന്നത്, ടീഷർട്ട് എടുത്തിട്ടുള്ളത്. എടുത്ത ടീഷർട്ടുകളൊക്കെ തന്നെ വളരെ എന്താ പറയുക, വെയിറ്റ് കൂടുതലുള്ള ടീഷർട്ട്സുകളൊന്നും എടുത്തിട്ടില്ല. ഇത് എൻ്റെ പേഴ്സണൽ ബിലോങ്ങിങ്സ് ആണ്. അതായത് ഇന്നേഴ്സ് ഉണ്ട്, സോക്സ് ഉണ്ട്, പിന്നെ അണ്ടർ ക്ലോത്ത്സ് ഉണ്ട്, അങ്ങനത്തെ സാധനങ്ങൾ. ഇതൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, കുറച്ച് കൂടുതൽ എടുക്കേണ്ടത്. നിങ്ങൾ പിന്നെ ഇന്നേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇന്നേഴ്സൊക്കെ കൂടുതൽ എടുക്കുക, സോക്സ് കൂടുതൽ എടുക്കുക, പിന്നെ അണ്ടർ ക്ലോത്ത്സ് കൂടുതൽ എടുക്കുക. പിന്നെ ഞാൻ കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ പോകുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഗിംബൽ എടുത്തിട്ടുണ്ട്, ഓസ്മോൻ്റെ ഡി ജെ ഐ. അതേപോലെ തന്നെ സോണിയുടെ എൻ്റെ ക്യാമറ ഞാൻ നോർമലി ഉപയോഗിക്കാറില്ല. ഇതൊരു പിന്നെ എന്താ പറയുക, വ്ളോഗിങ് ക്യാമറയാണ്, ഇതെടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പവർ ബാങ്ക് നിർബന്ധമായിട്ട് എടുക്കുക. ഇത് ഇതിൻ്റെ മൈക്കാണ്. അതേപോലെ പവർ ബാങ്കിൻ്റെ കൂടെ നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ് പിന്ന്. ഈ രീതിയിലുള്ള പിന്ന് നമ്മൾ കാണണം. എല്ലാ സ്ഥലത്തും ഇങ്ങനെ ആയിരിക്കണമെന്നില്ല. പിന്നെ എൻ്റെ പഴയൊരു ഐഫോൺ ടെന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നോർമലി ഉള്ള സാധനങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ, ടൂത്ത് പേസ്റ്റ്. പിന്നെ ഇത് ഞാൻ ഒരു എന്താ പറയുക, ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്, യാത്രയാണ്. ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ എടുക്കണം. പിന്നെ ഇതൊരു ഫേസ് വാഷാണ്. കുളിയെന്ന് പറഞ്ഞ സംഭവം നമുക്ക് ചിലപ്പോൾ അവിടുന്ന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഫേസ് വാഷ് നിർബന്ധമാണ്. ഇത് എണ്ണ, എണ്ണ യൂസ് ചെയ്യുന്നത്. പിന്നെ ടെൻ ക്ലീനർ, ഇതെൻ്റെ ഹെഡ്ഫോണാണ്. അതേപോലെ തന്നെ ഇത് ഒരു മൈക്കാണ്, പിന്നെ ബോയുടെ ഒരു മൈക്ക്. അത് ഞാൻ എന്താ പറയുക, കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ടാണ് ആ സാധനം എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ ഒരിക്കലും വിട്ടുപോവാത്ത നമ്മളെ മെഡിസിൻസ്. മെഡിസിൻ പ്രത്യേകം പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ പോരുന്ന സമയത്ത് വൊമിറ്റിംഗ് സിറ്റുവേഷൻ, വൊമിറ്റിംഗ് സെൻസേഷൻ, അതുപോലെ പല്ലുവേദന, പിന്നെ തലവേദന, ഇതിൻ്റെയൊക്കെ മെഡിസിൻസ് നമ്മൾ നമ്മളങ്ങനെ ഇല്ലാത്തവരായിരിക്കും. എന്നിരുന്നാലും നമ്മളത് കരുതണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ തരുന്നത് വേറെ ആയിരിക്കും, നമ്മൾ പറയുന്നത് വേറെ ആയിരിക്കും. പിന്നെ ദാ ഒരു വേസ്റ്റ് കവർ നിർബന്ധമാണ്. പിന്നെ ഒരു തോർത്ത്, തോർത്തിൻ്റെ കൂടെ ഒരു ചെറിയ ടെറക്കി എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ടെറക്കി എടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തോർത്ത് ഫുൾ ടൈം നമുക്ക് കയ്യിൽ വെക്കാൻ പറ്റില്ല. ട്രെയിൻ യാത്രയിൽ നമ്മളെ ടെറക്കി നമ്മളെ കയ്യിലുണ്ടാകും. പിന്നെ ഞാൻ കൊണ്ടുപോകുന്നൊരു സാധനം എന്ന് പറയുന്നത് എൻ്റെ രണ്ട് ഡയറീസാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്നുള്ളത് അറിയില്ല.
അപ്പം എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ എഴുതുന്നതും അതേപോലെ ട്രാവലിങ്ങിനെ കുറിച്ചിട്ട് എഴുതുന്ന കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാനൊരു മൾട്ടി ഇത് കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് എവിടെ നിന്നാണോ ചാർജ് നമുക്ക് കഴിയുന്നത്, ഇതൊന്ന് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പോർട്ടും എന്ത് ചെയ്യും, ഒറ്റയടിക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ സൺഗ്ലാസ്, അതിൻ്റെ കൂടെ നമ്മളെ മറ്റേ തൊപ്പില്ലേ ബോയ്സ് ഇടുന്നേ ആ തൊപ്പി, ഇത് ഞാൻ അജ്മീറിൽ കയറേണ്ടി വരുന്നത് കൊണ്ട് അവിടെ തൊപ്പി നിർബന്ധമാണ്, അതുകൊണ്ട് ഒരു തൊപ്പി എടുത്തു എന്നുള്ളേ ഉള്ളൂ. അപ്പം ഇത്രയും സാധനങ്ങൾ നിങ്ങൾ മാൻഡേറ്ററി. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെപ്പലാണ്. ഷൂ നിർബന്ധമാണ്. ഷൂ ഇല്ലാതെ നമ്മളെന്താ പറയുക, രാജസ്ഥാൻ യാത്രയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഷൂ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഷൂവിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ചെപ്പൽ നിർബന്ധമായിട്ടും കരുതുക. പിന്നെ ഇതാ ഇതേപോലത്തെ ഒരു ബാഗ്. പിന്നെ ഈ ബാഗിൻ്റെ ഒരു സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മെയിൻ ബാഗ് ക്ലോക്ക് റൂമിലോ മറ്റോ വരിക വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഇതിൽ കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഞാൻ കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഏകദേശം നിങ്ങൾ കണ്ടു. ബാക്കിയൊക്കെ നമ്മ നമ്മുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ കൊണ്ടുപോവുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കൂടെ കൊണ്ടുപോവേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൊണ്ടുപോകണം. നമ്മളെ I D proof നമ്മൾ കൊണ്ടുപോവുക. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു രണ്ട് സിം ഉണ്ടെങ്കിൽ, രണ്ട് ഫോൺ ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോവുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിസിൻസ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അവിടെ എത്തിയിട്ട് നമ്മൾ എങ്ങോട്ടാണോ പോകുന്നത് ആ ഡെസ്റ്റിനേഷൻ നമ്മൾ മെഡിസിൻ വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ അല്ല. കാരണം ലാംഗ്വേജ് ഇഷ്യൂസ് ഉണ്ടാവും അവിടെ. അത് മാത്രമല്ല, ഓരോ ലോക്കലി എഴുതുന്ന മെഡിസിൻസ് ആ ലോക്കലി തന്നെ കിട്ടുള്ളൂ. നമ്മളിപ്പോൾ കോഴിക്കോട് എഴുതുന്ന ഒരു മെഡിസിന് കോഴിക്കോട് ലൊക്കാലിറ്റി തന്നെ ആ മെഡിസിന് കിട്ടുള്ളൂ, അത് വേറെ എവിടെയും കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും കയ്യിൽ കരുതുക. പിന്നെ മറ്റു കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാവൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മളൊരു ടു ഡേയ്സ് ബിഫോർ നമ്മളെല്ലാം പാക്ഡ് ആയിരിക്കണം. പിന്നെ ഒരു ടു do list പോലത്തെ ഒരു നോട്ട് നമ്മളത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് എന്തൊക്കെയാണ് കൊണ്ടുപോവേണ്ടത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, അത് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ഇനി ട്രാവലിംഗ് നാളെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് എനിക്ക് അജ്മീറിലേക്കുള്ള ട്രെയിൻ ഉള്ളത്. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത് ബെല്ലൈക്കണും കൂടി അമർത്തി സഹായിക്കുക. അപ്പോൾ വിഷ് you all success. നാളെ മുതൽ നമ്മുടെ രാജസ്ഥാൻ ഡയറി ആരംഭിക്കുകയാണ്. ബൈ.